നല്ലൊരു റോഡ് പോലും ഇല്ല ഇവിടെ. സർക്കാരിന് രണ്ട് റോഡ് പണിതിട്ടാലെന്താ? ഇത് എവിടെ ഇരിക്കട്ടെ.
ചേട്ടോ, ചേട്ടാ, ദേ നിങ്ങളുടെ കുപ്പി പിടിക്കേട്ടാ.
ഇതെന്താ?
നിങ്ങളുടെ കുപ്പി അത് കുറെ ആയല്ലോ,
ഒരു ചെറുത്
എനിക്ക് വേണ്ടേ?
ഞാനെന്നാ കുടിച്ചോട്ടെ.
കുറെ ആയല്ലോ ഇത്.
നമ്മൾ സോറി.
ആ മറയിലേക്ക് അങ്ങ് പോ ചേട്ടാ. കുറെ ആയില്ലേ ചേട്ടാ, ഇനി നിർത്തിക്കൂടെ?
ആ, ഈ ലോകം ഇങ്ങനൊക്കെയാ. ഹ, കയ്യെന്ന് വിട്. വണ്ടി അവിടെ ഉണ്ട്.
ചേട്ടൻ ചെല്ലേ. ചേട്ടൻ എന്താ എന്താണെന്ന് വെച്ചാ ചെയ്യേ.
It's amusing. ഈ ലോകം ഇങ്ങനെ അമൂസിങ്. സർക്കാരിനെ സഹായിക്കാൻ, സർക്കാരിനെ, അതായത് ഉത്തമ പൗരൻ, ഉത്തമ പൗരൻ, സിറ്റിസൺ. ബൈ. എന്റെ വണ്ടി തന്നെയല്ലേ? എന്താ സ്റ്റൈല്?
ഭൂലോകം തരികിടതിത്തൈ. ഇതാരാ വിടിട്ടത്? പണ്ടാരം.